രാജസ്ഥാൻ റോയൽസിന്റെ മലയാളി നായകനായ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുന്നതായുള്ള വാർത്തകൾ കഴിഞ്ഞ ഐപിഎല്ലിന് പിന്നാലെ ക്രിക്കറ്റ് ലോകത്ത് സജീവമായിരുന്നു. ആദ്യം ആരാധകർക്കിടയിൽ മാത്രമുള്ള സംസാരം മാത്രമായിരുന്നു ഇതെങ്കിൽ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇരു ടീമുകളും തമ്മിൽ ഈ വിഷയത്തിൽ സജീവമായ ചർച്ചകൾ നടക്കുന്നുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രവിചന്ദ്ര അശ്വിന്റെ അടുത്ത സുഹൃത്തായ പ്രസന്ന പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് സഞ്ജു സാംസൺ ഡീലിനെ പറ്റിയുള്ള വാർത്തകൾ പിന്നെയും സജീവമായിരിക്കുന്നത്. സഞ്ജു സാംസണെ ചെന്നൈ ടീമിലെത്തിക്കുവാൻ ആഗ്രഹമുണ്ടെന്നും പകരമായി ശിവം ദുബെയെയും ആർ അശ്വിനെയുമാണ് രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെടുന്നതുമെന്നുമാണ് റിപ്പോർട്ട്. പാർട്ട് ടൈം ബോളർ എന്ന സേവനം ദുബൈയിൽ നിന്നും ലഭിക്കുമെന്നതും വൈഭവ് സൂര്യവംശി കൂടിയെത്തിയതോടെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഭീഷണി വന്നതും ഈ വാർത്തകളോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. MS Dhoni ഐപിഎല്ലിൽ കളി മതിയാക്കുകയാണെങ്കിൽ താരമൂല്യമുള്ള മുഖം ചെന്നൈക്ക് ആവശ്യമായുണ്ട്. മലയാളി താരമായതിനാൽ സഞ്ജു ചെന്നൈ ആരാധകർക്കും പ്രിയപ്പെട്ടവനാണ്. കഴിഞ്ഞ സീസണിൽ ഋതുരാജിന് പരിക്കേറ്റതിനാൽ MS Dhoni തന്നെയാണ് ടീമിനെ നയിച്ചിരുന്നത്. സഞ്ജു ചെന്നൈയിലേക്കെത്തിയാൽ തന്നെ ബാറ്റിംഗ് ഓർഡറിൽ ഏത് പൊസിഷനിൽ ഇറങ്ങുമെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. അതേസമയം സഞ്ജുവിന് പകരം അശ്വിനെ നൽകാൻ മാത്രമേ ചെന്നൈ തയ്യാറാകുള്ളൂവെന്നും റിപ്പോർട്ടുകളുണ്ട്.